നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
നമ്മുടെ പ്രധാനമന്ത്രി വന്നിട്ട് പോയതിന്റെ ഒരു ഓളം ഇതുവരെ അങ്ങോട്ട് മാറിയിട്ടില്ലല്ലേ.
അതെ അതെ തീർച്ചയായും ഒരു ഒരു അതൊരു വലിയ ഓളമായിരുന്നു കേട്ടോ ഇന്നലെ. എന്തായാലും ഒരു വലിയ സംഭവമായിപ്പോയി. കാരണം ഞാനും കരുതിയില്ല ബി ജെ പിക്കാർക്ക് ഇത്രയധികം <clears throat> വനിതകളെ അണിനിരത്താൻ കഴിയുമെന്നുള്ളത്. അതൊരു വലിയ സംഭവം.
സാധാരണ ഇപ്പോഴത്തെ സമയത്ത് വെച്ച് ഒരു ഒരു മൊത്തം ആളുകളെ കൂട്ടാൻ വേണ്ടി എല്ലാ ഇപ്പം ആൺ പെൺ വ്യത്യാസമില്ല എല്ലാവരെയും കൂടെ കൂട്ടാൻ തന്നെ വലിയ പാടാണ്. അതിന് ആ ഒരു സമയത്താണ് ഈ സ്ത്രീകളെ മാത്രം അണിനിരത്തി ഇത്രയും വലിയ സക്സസ് ആയിട്ട് നടത്തിയത്.
അതെ തീർച്ചയായും. അതെ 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 അതൊരു അതൊരു വലിയ കാര്യം തന്നെയാണ്. ഇതൊക്കെ വോട്ടായി മാറ്റാൻ കഴിയുക എന്നുള്ളതാണ് സംസ്ഥാന നേതൃത്വത്തിൻ്റെ ചലഞ്ച്.
അതെ, അവര് അവരിങ്ങനെ ഒരു തിരി കൊളുത്തി വിട്ടിട്ടുണ്ട്, നല്ലൊരു ഇത്. ഇനി ബാക്കിയൊക്കെ കൈകാര്യം ചെയ്യേണ്ടത് ഇവിടെ ഉള്ള അവരൊക്കെ.
അതെ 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 നേതാക്കന്മാരാണ്, അതാണ് നോക്കേണ്ടത്.
അതെ, മാത്രമല്ല നമ്മളിതിനകത്ത് ഒരു രാഷ്ട്രീയം മാത്രമായിട്ട് കാണണ്ട. കാരണം നമ്മൾ എല്ലാ പ്രാവശ്യം നമ്മളെല്ലാം എനിക്കൊന്നും നമ്മൾ ആന്തത്തിലൊക്കെ പറയുന്നതാണ് എല്ലാ സഹോദരി സഹോദരന്മാരും എന്നൊക്കെ പറയുന്നത് നമ്മളെല്ലാവരും ഈ തുല്യതയാണ് കൊടുക്കുന്നത്.
ഇന്ത്യക്ക്
പക്ഷേ പലപ്പോഴും നമ്മുടെ കേരളത്തെ സംബന്ധിച്ച് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യമാണ്, ഇവിടുത്തെ നമ്മുടെ സംസ്ഥാന സർക്കാർ സ്ത്രീകളെ സ്ത്രീകൾക്ക് വേണ്ടി എന്താണ് ചെയ്യുന്നത് എനിക്ക് ഇതുവരെ തോന്നിയിട്ടുണ്ട്. കാരണം നമ്മുടെ അമ്മ പെങ്ങന്മാർ ഇപ്പൊ നമുക്ക് അവർക്ക് എന്തൊക്കെ സഹായം ചെയ്യുന്നു ഇപ്പം പറയണ്ടേ, ഇപ്പം ആവശ്യമായിട്ടുള്ള ഒരു പെൻഷൻ കാശ് പോലും കൊടുക്കാതെ ബുദ്ധിമുട്ടിക്കുന്നതാണ്, അല്ലെങ്കിൽ സ്ത്രീകൾക്ക് വേണ്ടി ബന്ധപ്പെട്ട് ഒരു ഒരു നമുക്ക് ഫ്രണ്ട്ലി അല്ല ഇവിടെ, വിമൻ ഫ്രണ്ട്ലി അല്ല ഇവിടെ സംസ്ഥാനം.
അല്ല, ഒരുപക്ഷെ ഇന്ത്യ ഭരിച്ചിട്ടുള്ളതിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും, നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുള്ളത് സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടി പെൺകുട്ടികൾക്കും വേണ്ടി ഇത്രയധികം പദ്ധതികൾ നടപ്പിലാക്കിയത് narendra modi സർക്കാർ തന്നെയാണ്.
അതെ
ഒരു സംശയം വേണ്ട അക്കാര്യത്തിൽ. ഒരുപാട് കാര്യങ്ങൾ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ അത് ജനങ്ങൾക്കിടയിലേക്ക് എത്തിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കുറേ വർഷങ്ങൾക്ക്, രണ്ട് മൂന്ന് വർഷം മുമ്പ് ഒരു ബി ജെ പി പ്രവർത്തകൻ, നമ്മൾ പഴയ പാലക്കാട്ടുള്ള ഒരു നമ്മുടെ പണ്ട് പ്രവർത്തന ഒരാളിങ്ങനെ ഒരു യാത്ര ചെയ്യുമ്പോൾ അദ്ദേഹം ഇങ്ങനെ രണ്ട് പെൺമക്കളുള്ള കാര്യമൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പ്രായം ചോദിച്ചാൽ കൊച്ചുകുട്ടികളാണ്. അപ്പം ചോദിച്ചു, സുകന്യ സമൃദ്ധിയിലൊക്കെ ചേർത്തിട്ടുണ്ടോ ചോദിച്ചപ്പോൾ അതെന്താണെന്ന് അയാൾക്കറിയില്ലായിരുന്നു. അപ്പോൾ ഇതൊരു വിഷയമാണ്.
അതെ,
ഇത്തരം കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ നമ്മളൊക്കെ തന്നെ, എൻ്റെ മോളെയൊക്കെ തന്നെ നമ്മൾ കുട്ടിക്കാലത്ത് സുകന്യ സമൃദ്ധി ചേർത്തിരുന്നു ഒരുപാട് പേര്. അപ്പോൾ അതൊരു വളരെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്.
മാത്രമല്ല എനിക്ക് വേറൊരു അനുഭവം തോന്നിയിട്ടുള്ള, പണ്ടാണെങ്കിൽ പെൺകുട്ടികൾ രണ്ട് പെൺകുട്ടികളാണെന്ന് പറയുമ്പോൾ അയ്യോ ആദ്യമാണ് രണ്ട് പെൺകുട്ടികളാണ് എനിക്കെന്ന് പറയും. പക്ഷെ ഇപ്പൊ എനിക്ക് തോന്നുന്നു അങ്ങനെ ഒരു പറച്ചിലൊന്നുമില്ല.
ഏയ്
എവിടെയാണ് ഇപ്പൊ സന്തോഷം? എനിക്കൊരു പെൺകുട്ടി വെച്ചാൽ എനിക്ക് ഏറ്റവും കൂടുതൽ അഭിമാനിച്ചതും സന്തോഷമുള്ളത് എനിക്ക് ഭയങ്കര സന്തോഷമാണ് ആ കാര്യം. കാരണം നമ്മളെല്ലാവർക്കും അതെ, പണ്ട് കാലത്ത് എല്ലാവർക്കും ഒരു ദുഷ്പ്രചരണം ഉണ്ടായിരുന്ന ആ രീതിയിൽ പെൺകുട്ടികളാണെങ്കിൽ ചെലവേറും, മറ്റേ ചെലവ് കൊടുക്കണം, സ്ത്രീധനം കൊടുക്കണം, മറ്റേ കൊടുക്കണം, മനസ്സിന് ദുരിതമാണ്, അങ്ങനെയൊക്കെ പറയും.
നമ്മളൊക്കെ പെൺമക്കൾ അച്ഛന്മാരാണ്, പിന്നെ അല്ലാതെ.
പക്ഷെ ഇപ്പം ഇവിടെ സ്ത്രീകൾക്ക് അതാണ് പറയുന്നത്, ഇപ്പൊ ജീവിക്കാനുള്ള അവകാശം അല്ലെങ്കിൽ അത് ഒരു മൊത്തത്തിലൊരു ആന് ഒരു സാഹചര്യം അങ്ങനെ ഉണ്ട്.
അത് തീർച്ചയായും.
മാത്രമല്ല നമ്മൾ പേടിക്കേണ്ട ഒരു ആവശ്യമില്ല, എല്ലാ സൗകര്യങ്ങളും കൊടുക്കുന്നുണ്ട്.
അല്ല, മാത്രമല്ല നമ്മൾ നാട്ടിൽ നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം വനിതകൾക്ക് അധികാരത്തിൽ പങ്കാളിത്തം വരണം. ഇപ്പം ഇവിടെ ത്രിതല പഞ്ചായത്തിലൊക്കെ ഉണ്ട്, പക്ഷേ നമുക്ക് അസംബ്ലിയിലും പാർലമെൻറ്റിലും കൂടെ വന്നാൽ മാത്രമേ ശരിയാവുള്ളൂ.
ഉണ്ട്.
അപ്പോൾ അതിനുള്ള ബില്ലാണ് പാസ്സാക്കിയത്. തൃശ്ശൂർ നമ്മുടെ പ്രധാനമന്ത്രിയെ വിളിച്ച് സ്വീകരണം കൊടുത്തതിൻ്റെ പിന്നിലുള്ള പ്രധാന കാരണങ്ങളിലൊന്ന് അദ്ദേഹം ഈ ബില്ല് പാസ്സാക്കി പ്രധാനമന്ത്രി പാസ്സാക്കാൻ മുൻകൈ എടുത്തു എന്നുള്ള കാര്യം തന്നെയാണ്. എത്ര പതിറ്റാണ്ടുകളായിരുന്നൊരു സാധനമാണിത്.
അതെ, നമ്മൾ ഇതിനകത്ത് വേറൊരു കാര്യം കാണേണ്ടത് തുടങ്ങി ഇപ്പൊ ഈ ഈ ഒരു സംഭവം ഇപ്പൊ ഒരു ഇലക്ഷന് വേണ്ടി മാത്രം ലക്ഷ്യമിട്ടുള്ളതാണ് പറയാം. പക്ഷെ അതല്ല, ഈ ഒരു കാര്യങ്ങൾ നടപ്പാക്കിയ കാര്യങ്ങളെല്ലാം ആവശ്യമുള്ള കാര്യമാണ്.
അതെ,
അതുപോലെ പുരുഷനെ പോലെ തന്നെ സ്ത്രീക്കും തുല്യ പങ്കാളിത്തം ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയാണ്. അതിനെ വിറ്റ് വോട്ടാക്കിയാൽ വലിയ തെറ്റില്ലാന്ന് ഞാൻ പറഞ്ഞില്ല. അവർക്ക് വോട്ട് എന്തോ ആയിക്കോട്ടെ, പക്ഷെ ഞാൻ പറഞ്ഞില്ലേ മാർഗ ലക്ഷ്യമാണ് പ്രാധാന്യം, മാർഗം അല്ലാത്ത രീതിയാണ് ഇവിടെ നോക്കേണ്ടത്.
നമ്മുടെ നാട്ടിൽ ഈ ഈ കേന്ദ്രാവിഷ്കൃത പദ്ധതി പലതും നടപ്പിലാക്കിയിട്ടുണ്ട്, പക്ഷേ ആ പേരിലാണ് അല്ലെന്നേ ഉള്ളൂ.
അതെ അതെ
മാത്രമല്ല അതിനനുവദിക്കുന്ന പണം എടുത്ത് ഡൈവേർട്ട് ചെയ്ത് വേറെ വല്ല ഈ പിന്നെ എന്താണ് പശുത്തൊഴുത്ത് വയ്ക്കാനും അല്ലെങ്കിൽ ചാണകപ്പൊടി ഉണ്ടാക്കാനൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നു.
അതെ
അതാണ് കാര്യം. അതല്ലാതെ ജനങ്ങളെ ഈ ആർക്ക് വേണ്ടിയാണോ ഇത് അനു പണം അനുവദിക്കുന്നത് അവർക്കൊന്നും തന്നെ കിട്ടാതെ പോകുന്നു എന്നുള്ളതാണ്. നമ്മൾ ഇന്ന് ഒരുപക്ഷെ ലൂസ് ടോക്ക് നമ്മൾ ഒന്ന് നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു പ്രധാന വിഷയമുള്ളത്, ഇന്നലെ പ്രധാനമന്ത്രി വന്ന് അദ്ദേഹം ഗ്യാരണ്ടി തന്ന് മടങ്ങിപ്പോയി. പക്ഷേ നമ്മുടെ ഈ പരിപാടി പങ്കെടുത്ത നമ്മുടെ നാട്ടിലെ സ്ത്രീകൾ, അവർ അത്ര സാധാരണ സ്ത്രീകളല്ല, നമ്മുടെ സർക്കാരിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ പൗരമുഖ്യരായ സ്ത്രീ മുഖ്യരാണ് അവർ.
അതെ
അവർ വനിതാരത്നങ്ങൾ, അവർ വലിയ പ്രധാനപ്പെട്ട ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ കൈവരിച്ച സ്ത്രീകളാണ്.
അതെ
അവർക്കെതിരെ നടക്കുന്ന സൈബർ ആക്രമണമാണ്.
അതെ ഈ പരിപാടിയിൽ പങ്കെടുത്തെന്ന് പറഞ്ഞിട്ട് മാത്രമല്ല അത്രയും പേര് അവിടെ ചുറ്റും കൂടിയ എല്ലാ സ്ത്രീകളെയും ഇവര് പരിഹസിക്കുന്നത് തുല്യമാണ്.
ഒരു രക്ഷയുമില്ലാത്ത പരിപാടി പങ്കെടുത്തതിൻ്റെ പേരിൽ
അവരെ മാത്രമല്ല, അവരെ പോലെ തന്നെയാണ് എല്ലാ സ്ത്രീകളും അതിനകത്ത് പങ്കെടുത്തിട്ടുണ്ട്.
ഉണ്ട് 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 അതെ,
അവരെയൊക്കെ ഇങ്ങനെ അവഹേളിച്ച് പറയുന്നെങ്കിൽ നമുക്ക് എത്രയോ പേരങ്ങനെ പറയാം. അങ്ങനെ പറയേണ്ട ഒരു ആവശ്യമില്ല, അതിനകത്ത് ഒരു അവകാശമില്ല ഈ പറയുന്ന ആൾക്കാർക്ക്.
അവകാശമില്ലല്ലോ. മാത്രമല്ല ഈ narendra modi എന്ന് പറഞ്ഞത് പട്ടാള ഭരണത്തിൽ കൂടെ വന്ന ഭരണ അധികാരിയല്ല, ജനങ്ങളെ തിരഞ്ഞെടുത്ത ആളാണ്. ആരോ ആയിക്കോട്ടെ, പ്രധാനമന്ത്രിയെ സ്വീകരണം കൊടുക്കുമ്പോൾ ആ വേദിയിലേക്ക് ക്ഷണിച്ചാൽ നമ്മൾ ആരായാലും പോകും. നമ്മൾ സാധാരണക്കാരായ മനുഷ്യരെ സംബന്ധിച്ച് പ്രധാനമന്ത്രി ഒരു വേദി പങ്കിടുക എന്നുള്ളത് ജീവിതത്തിൽ വലിയൊരു കാര്യമാണ്. എനിക്കതിൽ ഏറ്റവും സന്തോഷം തോന്നുന്ന കാര്യം നമ്മുടെ ആ മറിയക്കുട്ടി അമ്മയുടെ കാര്യമാണ്.
അതെ
അവർ രണ്ട് മൂന്ന് മാസം മുമ്പ് സങ്കല്പിച്ചാണ് ഒരിക്കലും എനിക്ക് ഈ ഇന്ത്യൻ പ്രധാനമന്ത്രി ആ വേദിയിലടുത്ത് കസേരയിൽ ഇരിക്കാൻ കഴിയുമെന്ന്, അദ്ദേഹം അടുത്തൊന്ന് സംസാരിക്കുമെന്ന് ഒരിക്കലും സങ്കല്പിക്കാൻ പോലും കഴിയില്ലായിരിക്കാം. പക്ഷേ അവർ അതുപോലെ ഈ ഒരു ഈ ഇവർ പ്രധാനമായി ആക്രമിക്കുന്ന ഒരാൾ നടി ശോഭനയാണ്.
അതെ
അതിൻ്റെയാണ് വ്യാപകമായി ട്രോൾ ഇറക്കുന്നവർ.
ഇപ്പൊ ശോഭന എനിക്കൊന്ന് പലരെയും കണ്ണില്ല. കാരണം ഇങ്ങനെ കാണുന്ന സൈബർ കമ്മികളുടെ കണ്ണിൽ ഇപ്പൊ ഒരു കരടാണ്. കാരണം അവരെ അഭിനയിച്ച ഈ മണിച്ചിത്രത്താഴും മറ്റേ ഈ പവിത്ര പോലുള്ള സിനിമകളൊക്കെ അങ്ങ് മറന്നില്ല. അവരെ ദേശീയ അവാർഡ് വരെ ചോദ്യം ചെയ്യുന്നുണ്ട് ഇവര്.
അതാണ്
അവരെ പ്രകടനം നമ്മൾ കണ്ട ശോഭനയൊന്നും ഒന്നും അല്ല, വേറെ അങ്ങനത്തെ രീതിയിൽ എത്രത്തോളം നെറികെട്ട രീതിയിലാണ് ഇവർ സംസാരിക്കുന്നത് മനസ്സിലാവുന്നില്ല.
അല്ല, ഈ മാത്രമല്ല ഏതോ ഒരാൾ ഫേസ്ബുക്കിൽ ഇട്ടിരിക്കുന്നത് ഈ ശോഭന അല്ല വേറെ ആരെങ്കിലും അഭിനയിച്ചാലും ഈ മണിച്ചിത്രത്താഴിൽ അവാർഡ് കിട്ടുമായിരുന്നു, നാഷണൽ അവാർഡ് കിട്ടുമായിരുന്നു എന്നാണ്.
അത് കണ്ട ഈ ഈ മണിച്ചിത്രത്താഴെ ഏകദേശം ഒരു പത്ത് പതിനൊന്നോളം ഭാഷയിൽ റീമേക്ക് ചെയ്തിട്ടുണ്ട്.
കാരണം നല്ല സ്ക്രിപ്റ്റാണ്.
അതിലൊക്കെ ഏഴ് അയലത്തെത്താൻ പറ്റിയിട്ടുണ്ടോ എന്ന് ബാക്കി നടിമാരെ മത്സരിക്കാൻ പറ്റില്ല.
ഇല്ല, തമിഴ് തമിഴ് ഞാൻ കണ്ടിട്ടുണ്ട്, അത് മനസ്സിലായി.
ആ കണ്ടിട്ടുണ്ടല്ലോ, മനസ്സിലായി കാണുമല്ലോ. അപ്പൊ തന്നെ അപ്പൊ അത് പറയില്ല. അതുകൊണ്ട് തന്നെ അത് അവിടെ എല്ലാം ശോഭനയുടെ വാല്യൂ അത്രയും ഇതാണ്. നമ്മളിവിടെ സിനിമയായിട്ട് ബന്ധപ്പെടുത്തുന്നത് അത് അവർക്ക് രാഷ്ട്രീയം ഉണ്ടെങ്കിൽ ആ രീതിയിൽ ചർച്ച ചെയ്യാം. പക്ഷെ അവിടെ രാഷ്ട്രീയമില്ല. അങ്ങനെയാണെങ്കിൽ അവർ കേരളത്തിന് വരേണ്ട ആവശ്യമില്ലല്ലോ.
ഇല്ല വന്നു അല്ല, മാത്രമല്ല ശോഭന ഒരിക്കലും പരസ്യം അവരുടെ രാഷ്ട്രീയ നിലപാടെന്ന് വ്യക്തമാക്കിയിട്ടുള്ള ആളൊന്നുമല്ല.
കേരളത്തിന് പങ്കെടുക്ക പങ്കെടുത്തത്
ഇപ്പം നമുക്ക് ശബന ആസ്മിയുണ്ട്, അതല്ലെങ്കിൽ നമ്മുടെ ആരാണ് നമ്മുടെ മല്ലിക സാരാഭായിയൊക്കെ ഉണ്ട്. അവർക്ക് അവർക്ക് രാഷ്ട്രീയ നിലപാടുണ്ട്. അവർ പറയാറുണ്ട് ഞങ്ങൾ ഇടതുപക്ഷക്കാരാണെന്ന് പറയാറുണ്ട്. വേറെ ഇപ്പോൾ ഒരുപാട് പേരൊക്കെ ഇറങ്ങിയിട്ടുണ്ട് ഇതുപോലെ ഞങ്ങൾ ഇടതുപക്ഷക്കാരെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ശോഭന അവർ നിലപാ ആ രാഷ്ട്രീയ നിലപാടെന്ന് പറഞ്ഞിട്ടില്ല. മാത്രമല്ല അവർ നമ്മളെ ദേശീയ അവാർഡ് നേടിയ നമ്മൾ നമ്മുടെ അഭിമാനമാണ്, കേരളത്തിൻ്റെ അഭിമാനമാണ് ശോഭനെ പോലുള്ളൊരു കലാകാരി തീർച്ചയായിട്ടും. മാത്രമല്ല അവിടെ ഒരു വലിയ പൈതൃകമുണ്ട് അവർക്ക്. അവർ ലളിതപത്മിനി രാഗിണിമാരുടെ സഹോദരൻ്റെ മകളാണ്. ലളിത ലളിതപത്മിനി രാഗിണിമാർ വെറും സിനിമാ താരങ്ങൾ മാത്രമായിരുന്നില്ല, അവർ ലോകം അറിയപ്പെടുന്ന നർത്തകിമാരുമായിരുന്നു. നമ്മൾ തിരുവനന്തപുരത്തുകാരാണ് അവരെല്ലാവരും.
അപ്പോൾ ഈ ശോഭനയും സിനിമാടി മാത്രമല്ല, അവർ വളരെ അറിയപ്പെടുന്നൊരു നർത്തകി കൂടിയാണ്. മല്ലിക സാരാഭായിക്ക് ഇടതുപക്ഷത്തിൻ്റെ ചടങ്ങിന് പോകാമെങ്കിൽ ശോഭനയ്ക്ക് എന്തുകൊണ്ട് പ്രധാനമന്ത്രി പങ്കെടുത്ത ചടങ്ങിന് പോയിക്കൂടെന്നാണ് എനിക്ക് മനസ്സിലാത്തൊരു കാര്യം.
അവർക്കെതിരെ ഇങ്ങനെ തിരിയുന്ന ഓരോ കാരണം വ്യക്തിഹത്യ ആവാം, പക്ഷെ ഇങ്ങനെയൊക്കെ പറഞ്ഞ കാരണം എനിക്ക് തോന്നുന്നു അവരിതൊക്കെ മുഖവിലേക്ക് എടുക്കില്ല. കാരണം അവർക്ക് ആ അവർക്ക് ഇതിനേക്കാൾ കാരണം ഇമാതിരി ഇമാതിരി പടച്ചുവിടുന്നതിന് മറുപടി കൊടുക്കുന്നത് തന്നെ മണ്ടത്തരമാണ്.
ഏയ് ശോഭന ഇതുവല്ല അറിഞ്ഞിട്ടുണ്ടോ എന്ന് തന്നെ സംശയമാണ്. ആ
ഈ വിവരമില്ലാത്തവന്മാരുടെ അടുത്തൊക്കെ മറുപടി പറയുന്നത് ഏറ്റവും വലിയ മണ്ടത്തരമാണ്. അതുകൊണ്ട് തന്നെ പറയാൻ പോകണ്ട, അവരവരുടെ ജീവി അവരുടെ ഒരു ഇതുകൊണ്ട് അവർ മുന്നോട്ട് പോയിക്കോളും.
അതെ
കാരണം അവർക്ക് പ്രത്യേക രാഷ്ട്രീയമില്ലെന്ന് പറയാൻ കാരണം തന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കേരളീയം പോലൊരു പരിപാടിയിൽ അവർ ഉദ്ഘാടനം ചെയ്തു. അതുപോലെ തന്നെ നാളെ ഇനിയിപ്പം രാഹുൽ ഗാന്ധിയുടെ പരിപാടി പങ്കെടുത്താലും നമുക്ക് നമുക്ക് സാധാരണയായിട്ട് ചിന്തിക്കുന്നത് നമുക്കൊന്നും ഒരു തെറ്റൊന്നും തോന്നില്ല.
അതെ അല്ലേ. ഇപ്പം നമ്മുടെയൊക്കെ പ്രിയങ്കരിയായ ഗായിക വൈക്കം വിജയലക്ഷ്മി, അവർ പ്രധാനമന്ത്രി അവരെ ആദരിക്കുന്നതൊക്കെ നമ്മളൊക്കെ കണ്ടാണ്.
അതെ
അവരെയൊക്കെ തന്നെ ഭയങ്കര മോശമായ രീതിയിൽ പല ഈ സ്റ്റേജിലിരുന്ന പല സ്ത്രീകളെയും ബോഡി ഷേമിങ് നടത്തുന്ന രീതിയിലാണ് ഇവർ കമൻറ്റുകൾ വരുന്നത്.
അതെ
അത് നമ്മൾ കാര്യം നമ്മളാണ്ട് വനിതാ മതിൽ തീർത്ത സാംസ്കാരിക വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് ഇത് ചെയ്തത്.
അതെ അതെ
വനിതാ മതിൽ പിന്നെ വേറെന്തൊക്കെ ഉണ്ടായിരുന്നല്ലോ, എന്തൊക്കെയോ ചെയ്തില്ലേ, രാത്രി നടത്തം, അങ്ങനെ ഒരുപാട് സ്ത്രീകൾക്ക് വേണ്ടി മാത്രം ജീവിക്കുന്നുവെന്ന് പറയുന്ന പിന്നെ ഒരു പ്രസ്ഥാനത്തിൻ്റെ ആളുകളാണ് അവരൊക്കെ.
മറ്റേ എന്തുകൊണ്ടായിരുന്നു ഉണ്ടായിരുന്നു. അല്ല, ഇതിൽ ഏറ്റവും വലിയ വിഷമമായിട്ടുള്ള കാര്യം തുടങ്ങിയ ഈ പാർട്ടിക്കുള്ളിൽ തന്നെയുള്ള സ്ത്രീകൾ തന്നെയാണ് ഇതിനകത്ത് രംഗത്തെത്തി കുറെ പേര് വിമർശിക്കുന്നത്. കാരണം അവര് കുറെ പേര് ഇങ്ങനെ പറയുന്നുണ്ട്. അത് എനിക്ക് തോന്നുന്നു അവരെ മനഃപൂർവ്വം ആയിരിക്കില്ല, ചിലപ്പോൾ പാർട്ടിയിൽ നിന്നുള്ള പ്രേരണ കൊണ്ടായിരിക്കും പറയുന്നത്. കാരണം സ്വാഭാവികമായിട്ടും അങ്ങനെയാണല്ലോ, വനിതകളെ നേരിടാൻ വനിതകളെ തന്നെ ആയിരിക്കുമല്ലോ ഇറക്കുന്നത്.
അതെ അതെ.
കാരണം അവർക്ക് ചിലപ്പോൾ ഒരു നിലപാട് കാണില്ല. കാരണം സ്വാഭാവികമായിട്ട് അവരെ മനസ്സൊന്ന് ആലോചിച്ച് നോക്കുക, അവരെ അടിമപ്പെട്ട് കഴിയുന്ന അവർ അവർ പറയുന്നതനുസരിച്ച് ബാക്കിയുള്ള മേളിലുള്ളവർ പറയുന്നതനുസരിച്ച് ഇവർക്കെതിരെ വിമർശിക്കുമ്പോൾ അവരെന്ത് നേടിയെന്ന് കൂടെ ചിന്തിക്കണം. അവരാ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചതിൽ എന്തെങ്കിലും നേട്ടങ്ങൾ ഉണ്ടായിട്ടോ എന്ന് ചിന്തിക്കണം. ഇവർക്ക് ഈ ഈ കേരളത്തിൽ ഉണ്ടായിട്ട് അവർ എന്തെങ്കിലും ഒരു ഗുണം ഈ ഒരു സർക്കാരിനോട് അവർക്ക് നേടിയിട്ടുണ്ടെങ്കിൽ അവർക്ക് വിമർശിക്കാൻ അധികാരമുണ്ടെന്ന് പറയാം. ഒന്നും നേടാതെ കിടന്ന് ഈ സംസാരിച്ച് വെറുതെ
അല്ല, ഇത് ഇത് മാത്രമല്ല, ഇപ്പം നമ്മൾ പ്രധാനമന്ത്രി ഇന്നലെ പങ്കെടുത്ത ചടങ്ങിലെ സ്ത്രീകളെ അധിക്ഷേപിക്കുന്നത് മാത്രമല്ല, നമ്മൾ നമ്മൾ കഴിഞ്ഞ ദിവസം ലൂസ് ടോക്കിൽ ചർച്ച ചെയ്തതുമാണ്. അത് ഒന്നുകൂടെ ആ കാര്യം ഒന്ന് സൂചിപ്പിക്കാതിരിക്കാൻ പറ്റില്ല. ഈ പ്രധാനമന്ത്രി നടത്തിയ വിരുന്നിലേക്ക് വിളിച്ച ബിഷപ്പുമാരെ വിളിക്കുന്ന ജീത്ത ഇതുപോലെ.
ആ ഇതൊരു ക്ലബ് ചെയ്തു നമ്മൾ. കാരണം ഇത് തന്നെ, കാരണം ഈ ഈ സർക്കാർ അവര് വെറുപ്പിക്കുന്ന എല്ലാവരെയും മറ്റൊരു രീതിയിൽ കേന്ദ്ര സർക്കാർ അവർ കൈയുണ്ട്, അല്ലെങ്കിൽ ബി ജെ പി അവർ അവരെ കൈ കൈനീട്ടി അവരെ പിടിച്ചു കയറ്റുന്നത് അതിന് വോട്ട് വോട്ടാക്കി മാറ്റാൻ പറ്റിയില്ല.
ആ
അതെങ്ങനെ എന്താണ് തെറ്റ് പറയാൻ പറ്റുന്നത്?
അതെ, കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം നമ്മളെ മുഖ്യമന്ത്രി ക്രിസ്മസ് വിരുന്ന് നടത്തിയിരുന്നു.
വെറുപ്പിക്കുന്നവരെ
ഇവരൊക്കെ പങ്കെടുത്തിരുന്നു, പ്രധാനപ്പെട്ട ആളെ. അത് പങ്കെടുക്കട്ടെ, അത് നമുക്ക് എന്താണ് കുഴപ്പം? അതൊരു പ്രധാനമന്ത്രി വിളിച്ച് അവിടെയും പോകണം. കാര്യം മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയൊക്കെ നമ്മൾ തിരഞ്ഞെടുത്ത് വിട്ട നമ്മുടെ പ്രതിനിധികളാണ്, നമ്മുടെ ഭരണകർത്താക്കളാണ്. അല്ല, ഇത് ഒരാൾ വിളിച്ചാൽ പോകാൻ മറ്റൊരാൾ വിളിച്ചാൽ പോകാൻ പാടില്ല എന്നുള്ളത് അത് ഒരു മോശമാണ്. ചില നമ്മൾ ചില കൂട്ടുകാരുണ്ടല്ലോ, ചിലപ്പോൾ അവരാരെങ്കിലും പിണങ്ങും, പിന്നെ അവർ നമ്മുടെ അടുത്ത് പറയും നാളെ തൊട്ട് നീ അവൻ്റെ അടുത്ത് മിണ്ടരുത്, ആ നീ നാളെ തൊട്ട് അവൻ്റെ അടുത്ത് മിണ്ടരുതെന്ന് പറയും.
പൊസസീവ്നെസ്, അതിന്റെ വേറൊരു പൊസസീവ്നെസിന്റെ വലിയൊരു പതിപ്പാണ്, വലിയൊരു പതിപ്പാണ്
ആ അതിൻ്റെ വേറെ പതിപ്പാണത്, നല്ലൊരു പതിപ്പാണത്. അത് വെറും പൊസസീവ്നെസ് എന്ന് പറയാൻ പറ്റില്ല. ഇതിന് കുറച്ച് അതിൻ്റെ അതിൻ്റെ അടുത്ത അതൊക്കെ മേലെയാണ് മുകളിൽ നിങ്ങളുടെ യുവാക്കളുടെ ഭാഷയിൽ പറഞ്ഞത്.
അൾട്രാ.
ഇത് വളരെ മോശമാണ്. ഇത് ജനാധിപത്യ സംവിധാനത്തിൽ ആർക്കും ഇത് ഇത് ഈ ഇത്തരത്തിലുള്ള ആക്രമണം നടക്കുമ്പോഴേ ഒരു ശോഭനെ പോലുള്ള ആൾ ഒരു പക്ഷേ അവർ ഇഗ്നോർ ചെയ്യുമായിരിക്കും, അവർ ചിലപ്പോൾ അറിഞ്ഞ പോലും കാണില്ലായിരിക്കും ഇത്തരം കാര്യങ്ങളൊക്കെ.
അതെ അതെ.
പക്ഷേ ഇതിൽ പങ്കെടുത്ത് നമ്മുടെ കേരളത്തിൽ ജീവിക്കുന്ന വേറെ ഒരുപാട് ആളുണ്ട്. ചില ഒരുപക്ഷെ അവർക്ക് മനസ്സ് വേദനിച്ചിരിക്കാം, ഒരാളുടെ ബോഡി ഷേമിങ് നടത്താൻ, അവരെ അധിക്ഷേപിക്കുക.
ഇത് ഇതില് അത് തന്നെ ഇവിടെ സ്ത്രീകൾക്ക് എല്ലാവർക്കും വ്യക്തിപരമായിട്ട് അവർക്ക് തീരുമാനിക്കാം എവിടെ പോകണം എവിടെ പോകണ്ടെന്ന്.
ആ
ഇവരല്ലല്ലോ നിയന്ത്രിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നാളെ മുതൽ ഒരു കാര്യം ചെയ്യാം, എല്ലാവർക്കും എ കെ ജി സെന്ററിന്റെ ഫ്രണ്ട് പോയിട്ട് പാർട്ടി മെമ്പർഷിപ്പ് എടുക്കാൻ പറയണം. പിന്നെ അങ്ങനെയാണെങ്കിൽ എല്ലാ സ്ത്രീകൾക്കും അങ്ങനെ ചെയ്യാലോ. ഇവർക്ക് വിമർശനം വിമർശിക്കാൻ വിമർശനം കേൾക്കാതിരിക്കാൻ വേണ്ടി ഇനി അങ്ങനെ എടുക്കേണ്ട അവസ്ഥ വരെ വന്നിട്ടുണ്ട്. ഇവിടെ വിമർശിക്കാൻ പാടില്ല, ഒന്നും പറയാൻ പാടില്ല. ഇവർക്ക് പിന്നെ ഈ വായടപ്പിച്ചിട്ട് പിന്നെ എന്താണ് ഈ കേരളം എന്തോ മറ്റേ സ്ത്രീ സുരക്ഷ പറയേണ്ട എന്ത് കാര്യമാണത് ഇതിനകത്തുള്ളത്?
ആ അതാ അതല്ല, അത് വളരെ പ്രസക്തമായൊരു കാര്യമാണത്. ഈ ഇത്തരത്തിൽ ഇപ്പം പ്രധാനമന്ത്രിയുടെ ചടങ്ങിൽ പങ്കെടുത്തതിന് സതീശ് പറഞ്ഞ ഭാഷ നമ്മൾ കണ്ടില്ലേ, വാറ്റിയ മുന്തിരി വാറ്റി മുന്തിരി വാറ്റിയതും മറ്റേ കേക്ക്, പിന്നെ രോമാഞ്ചം ഉണ്ടാവും പ്രധാനമന്ത്രിയെ കാണുമ്പോൾ.
മുന്തിരി പറ്റിയത് കേക്കും.
ഇതൊക്കെ എന്താണ് പറയണത്? അവരൊക്കെ ഒരു മനുഷ്യരില്ലേ? ഇന്ത്യൻ പ്രധാനമന്ത്രി എന്ന് പറഞ്ഞാൽ ചെറിയൊരു പദവിയല്ല. ഇന്ത്യയിൽ ഒരുപാട് മുഖ്യമന്ത്രിമാരുണ്ട്, പക്ഷേ പ്രധാനമന്ത്രി ഒരാളേ ഉള്ളൂ എന്നുള്ള കാര്യം ഒന്ന് വാർത്ത നല്ലതാണ്.
അല്ല, നാളെ ഇപ്പൊ പ്രധാനമന്ത്രി ഇപ്പൊ വിളി വിളി വിളിപ്പിച്ചാൽ മുഖ്യമന്ത്രിക്കും പോയാൽ പറ്റൂ. കാരണം പ്രധാനമന്ത്രി വിളിക്കുകയാണ്,
മുഖ്യമന്ത്രിയോടെ പോകുമ്പോൾ ബൊക്കയെ കൊണ്ട് കൊണ്ട് കൊടുക്കണം നമ്മൾ കാണുന്നില്ലേ?
കൊടുക്കണം ആ കൊടുക്കണം.
അങ്ങനെയാണെങ്കിൽ മുഖ്യമന്ത്രി വിലക്കണ്ടേ?
മാത്രമല്ല അടിയന്തരമായിട്ട് വിളിച്ചാൽ അധികാരമുണ്ട്. അതുപോലെ തന്നെയാണ് പ്രധാനമന്ത്രി വിളിക്കുമ്പോൾ അതിനകത്ത് വ്യത്യാസമുണ്ട്. അതായത് ഇവിടെ സ്നേഹത്തോടെ വിളിക്കുന്നു, മറ്റത് നിർദ്ദേശിക്കുന്നു, വരണമെന്ന് നിർദ്ദേശിക്കുന്നു. ആ ഒരു പവറിന്റെ വ്യത്യാസം.
അതെ അതെ
പക്ഷെ അവർ കരുതലോട് വിളിക്കുമ്പോൾ അവർക്ക് പോകാതിരിക്കാൻ കഴിയില്ല. കാരണം അവര് കാരണം ഈ ഒരു പരിപാടി വന്ന് വന്നത് തന്നെ ഇപ്പം വനിതാ ബില്ല് പോലെ ഒരു ചരിത്രപരം, അതായത് എല്ലാ പാർട്ടികളും അംഗീകരിച്ചതാണ്, പ്രതിപക്ഷ ഭേദമന്യേ എല്ലാവരും അംഗീകരിച്ച കാര്യമാണ്.
ആ അതെ അതെ പണ്ട് പണ്ട് പലരും അംഗീകരിച്ചിരുന്നില്ല, ഇപ്പം എല്ലാവരും അംഗീകരിക്കാൻ നിർബന്ധിതരായി.
ആ ഇപ്പൊ എല്ലാ നിർബന്ധിതരായി. അപ്പൊ സ്വാഭാവികമായിട്ടും അതിനെ അംഗീകരിക്കുന്ന സ്ത്രീകളെ എന്തിനാണ് ഇവർ അവഹേളിക്കുന്നത് എനിക്ക് ഇതുവരെ മനസ്സിലാകുന്നില്ല.
അതെ. അല്ല, അത് നമുക്കറിയാമല്ലോ. നമുക്ക് ഈ സി പി എം പോളിറ്റ് ബ്യൂറോയിൽ എത്ര സ്ത്രീകളുണ്ട് നമുക്കറിയാലോ.
അതെ,
ഏതാണ് സ്ത്രീ, നമ്മുടെ ഉള്ള ഒരു സ്ത്രീ നമുക്കറിയാമല്ലോ. ആ അപ്പോൾ അതുപോലെയാണ്. അപ്പോൾ ഇത് സ്ത്രീകളെന്ന് പറഞ്ഞാൽ അത് ഞങ്ങൾ കുറച്ച് ആളുണ്ട്, ആ ഞങ്ങളൊരു സർക്കിളിൽപ്പെട്ട വളരെ എന്താണ് പൗരപ്രമുഖർ എന്ന് പറയുമ്പോഴത്തെ കുറച്ച് സ്ത്രീകളുണ്ട്, ഇവരാണ് സ്ത്രീകൾ.
അവരെ ആവശ്യത്തിന് വേണ്ടി പ്രയോഗിക്കുന്നത്.
അല്ലാത്തവർ
കാരണം ഇപ്പൊ ശബരിമലയിൽ കയറിയ സ്ത്രീകൾ തന്നെ അവർക്ക് പിന്നെ നേരിട്ട ദുരിതം, കാരണം ഇവർ പ്രേരിപ്പിച്ച് കയറ്റിയതാണെന്നും പിന്നെ ഒരാവശ്യം വന്നപ്പോഴത്തേക്കും അവരെ കറിവേപ്പിലാക്കിയ കാര്യം അവർ പല അവരെ പേര് പറയുന്നില്ല, അവർ പറഞ്ഞിട്ടുണ്ട്.
അത്
അവർ ആ ഒരു അതുപോലെ തന്നെ പല കാര്യങ്ങളിലും ഇപ്പൊ അതിനകത്ത് തന്നെ പാർട്ടിയിൽ നിന്നുള്ള എത്ര പേര് അവരെ പീഡന പരാതി ഇട്ടിട്ടുണ്ട്. അവർക്കൊക്കെ പിന്നെ എന്ത് ഉണ്ടായി? അവിടെ പാർട്ടി പോലീസല്ലേ അവരെ നിയന്ത്രിച്ചത്? പാർട്ടി തീരുമാനിക്കും, ആ പാർട്ടി.
പാർട്ടി പാർട്ടി കോടതിയും കോടതിയും പോലീസും ഉണ്ടെന്നാണ് പണ്ട് പറഞ്ഞത്.
അതെ അതെ. അപ്പം അങ്ങനെ നിൽക്കുന്നവർക്ക് ഒരു അവകാശവും ഇല്ല ഇതിനകത്ത് ഇതിനെക്കുറിച്ച് ഒരു കമന്റ് പറയാം. കാരണം സ്ത്രീകളെ അവഹേളിക്കുന്നതിന് ഒരു തരത്തിൽ നമുക്ക് യോജിക്കാൻ കഴിയില്ല. കാരണം അവരെ നമ്മൾ ഇന്നലെ ഞാനും സുരക്ഷൻ ചേട്ടനും കൂടെ സംസാരിച്ച അങ്ങനത്തെ ആ ഒരു രീതിയിലാണ്. കാരണം സ്ത്രീകൾക്ക് ഉന്നമനം അത് നമുക്കും, കാരണം പുതിയ തലമുറയിലെല്ലാം എല്ലാവർക്കും സന്തോഷമുള്ള ഒരു കാര്യമാണ്. കാരണം ഈക്വാലിറ്റി, ഇപ്പൊ നമുക്കും ഭാര്യയും അതുപോലെ തന്നെ അമ്മയും ഒക്കെ ഉള്ളതാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മളെ പോലെ തന്നെ അവർക്കും അംഗീകാരം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ. അപ്പൊ ഇത് ഇവരുടെ പുരുഷത്വ നിലപാട് ആ രീതിയിൽ കൊണ്ടുവരുന്ന ഇവര് തന്നെയാണ്.
അതെ അതെ അതെ.
ഇതെന്താണ് ഏകാധിപത്യം പോലെ തന്നെ ഇതൊരു പുരുഷാധിപത്യം കാണണമെന്ന് പറഞ്ഞാൽ നടക്കാത്ത കാര്യമാണ് അതൊക്കെ.
അല്ല അത് അല്ല, അവിടെ അവിടെ നടക്കുന്ന പുരുഷാധിപത്യം തന്നെയാണല്ലോ.
ആണല്ലോ. എത്ര ഒരു സ്ത്രീകൾക്ക് അവിടെ പ്രധാനപ്പെട്ട പദവികളുണ്ടെന്ന് ചോദിച്ചാൽ നമുക്കറിയാം എന്താണെന്നുള്ളത്. പിന്നെ അപ്പുറത്തെ ഇവരെ ഓപ്പോസിറ്റ് കക്ഷി കോൺഗ്രസ്സുകാർ ഇതിനേക്കാളും ഗതികേടായതുകൊണ്ട് പിന്നെ അവർക്കൊന്നും പറയാൻ പറ്റില്ല, പാർട്ടി വിട്ടൊക്കെ പോയിക്കൊണ്ടിരിക്കും.
പലരും പാർട്ടി വിട്ട് വരെ പോയിട്ടുണ്ടല്ലോ.
അപ്പോൾ അതുകൊണ്ട് ഈ മാത്രമല്ല, നമ്മളൊരു കാര്യം എപ്പോഴും ആലോചിക്കണം. ഇപ്പോൾ ഈ നമ്മുടെ പ്രധാനമന്ത്രി ഈ narendra modi സർക്കാർ തന്നെ നടപ്പിലാക്കിയവരോട് കാര്യങ്ങളിലൊന്നാണ് നമ്മുടെ ഈ ടോയ്ലറ്റുകൾ എല്ലായിടത്തും സ്ഥാപിച്ചത്. ഇവരതിനെ പലപ്പോഴും പുച്ഛിക്കുന്നത് കണ്ടിട്ടുണ്ട്, ഈ എന്താ ടോയ്ലറ്റ് വെച്ചത്. പക്ഷേ നമ്മൾ കേരളത്തിലെ കാര്യം നമുക്ക് വലിയ കുഴപ്പമില്ല. നമ്മൾ ഉത്തരേന്ത്യയിലൊക്കെ പോകുമ്പോൾ അവിടുത്തെ സ്ത്രീകളുടെ കാര്യം ആദ്യ ദയനീയമാണ്. അവരെ അവർക്ക് ബാത്റൂമിൽ പോകണമെന്നൊക്കെ തോന്നി പോകുമ്പോൾ അവർ മനുഷ്യർ അവർ അവരെവിടെ പോകും? വെളിയിടങ്ങളിലൊക്കെ പോകാമെന്ന് പറഞ്ഞാൽ അന്നത്തെ കാലം നമുക്കറിയാം. പക്ഷേ അവർക്ക് ഇത്രയും ഒരുപക്ഷേ ഈ രാജ്യത്ത് ഇത്രയധികം ടോയ്ലറ്റുകൾ നിർമ്മിച്ചു കൊടുക്കുന്നത് ചെറിയ കാര്യമല്ല. അത് ഈ നേതാക്കന്മാർക്ക് ബാധകമല്ലെങ്കിലും നമ്മുടെ നാട്ടിലെ ആ നാട്ടിലെ സ്ത്രീകളെ സംബന്ധിച്ച് അതൊക്കെ വലിയ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണത്.
അല്ല, അത് എനിക്ക് തോന്നുന്നത് ആ ഒരു വിമർശനം കൂടുതൽ ഇന്നലെ സംസാരിച്ചപ്പോഴും നമ്മൾ പറഞ്ഞ, ഞാൻ സുരേഷേട്ടൻ സംസാരിച്ചപ്പോൾ പറഞ്ഞൊരു കാര്യമാണ്. അതായത് ഈ ഒരു സംഭവം കേരളത്തിൽ ചിലപ്പോൾ ഒരു പുച്ഛമായിരിക്കും. കാരണം ഇവിടെ ഓൾറെഡി ഉണ്ടല്ലോ വെള്ളം, ആവശ്യത്തിന് വെള്ളമുണ്ട്.
ആ അതെ അതെ,
അത് തന്നെ എല്ലാ വീടുകൾ വീടുകളിലും മിനിമം ഒരു രണ്ട് ബാത്റൂമെങ്കിലും പുറത്തായാലും അകത്തായാലും മിനിമം രണ്ട് ബാത്റൂം ഉണ്ട്.
പറമ്പുണ്ട്, എല്ലാം ഉണ്ട്, കാണും.
പക്ഷെ ഉത്തരേന്ത്യയിലെ കാര്യമല്ല, അവർക്ക് സ്ഥലത്ത് ഓരോ അടുക്കടുക്കായിട്ടാണ് നോക്കുന്നത്. അവർക്ക് ഒരു ബാത്റൂം ആയിരിക്കും ചിലപ്പോൾ അഞ്ച് അഞ്ചാറ് കുടുംബങ്ങൾ ഉപയോഗിക്കുന്നത്. ചിലപ്പോൾ ചില ബാത്റൂമേ കാണില്ല.
ബാത്റൂമേ കാണില്ല ഇല്ലാത്ത വീടുകളുണ്ട്.
ഇവർ ഈ അവരിൽ തന്നെ എത്ര പേർക്ക് മൂത്രാശയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ ഉണ്ടാവാറുണ്ട്. അവർക്ക് അതുപോലെ തന്നെ എത്ര കുട്ടികൾക്ക് അതുപോലായിട്ട് ബന്ധപ്പെട്ട അസുഖങ്ങൾ വരാറുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
സ്വാഭാവികമായിട്ടും ഇന്ത്യയിൽ സ്വാഭാവികമായിട്ടും ഇന്ത്യ ഇപ്പൊ ലോകത്തെ ഒന്നാം നമ്പറാണ്. അതായത് പോപ്പുലേഷനിൽ ഇപ്പം ഒന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ്, ഒന്നാം രണ്ടിലും ഒന്നും മാറി മാറി നിൽക്കുകയാണ്.
അതെ.
സ്വാഭാവികമായിട്ടും അതനുസരിച്ച് ആൾ കൂടുമ്പോൾ അതനുസരിച്ച് ടോയ്ലറ്റും കൂടിയേ പറ്റൂ. അതിനെ കളിയാക്കിയിട്ട് കാര്യമില്ല അത്.
ഇല്ല ഈ
അപ്പൊ അതിന് സ്ത്രീകൾക്ക് വേണ്ടി
അല്ല ഈ ടോയ്ലറ്റിനെ കുറിച്ച് പറയുമ്പോൾ പണ്ട് തിരുവനന്തപുരത്ത് ഓർമ്മയാണ് സെക്രട്ടറി വളയാൻ വന്ന സി പി എംകാരെല്ലാം കൂടെ അന്ന് അവർ അവർ ഓടാനുള്ള പ്രധാന കാരണങ്ങളൊന്നും ഇവിടെ ടോയ്ലറ്റ് ഇല്ലായിരുന്നു എന്നുള്ളതാണ്.
അതെ അവര് അതെ അതെ അതെ
തിരുവനന്തപുരത്ത് ആവശ്യത്തിന് ടോയ്ലറ്റ് കേരള സർക്കാർ വെച്ചിരുന്നെങ്കിൽ സഖാക്കന്മാർ അവിടെ തന്നെ കിടന്നേനെ.
മാത്രമല്ല ഇപ്പൊ തന്നെ നമ്മളിപ്പോ റോഡിൽ കൂടെ പോകുമ്പോൾ തന്നെ എത്ര സ്ഥലങ്ങളിൽ മൂത്രം, ഇപ്പൊ K S R T C പോകുന്നവർക്കറിയാം എന്തൊരു ബുദ്ധിമുട്ടാണ്. കാരണം ഒരു സ്റ്റോപ്പിങ് എത്ര നമുക്കൊരാൾക്ക് വേണ്ടി മാത്രം ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന് കണ്ടക്ടറിനോട് ചോദിക്കാം, ഒന്ന് മൂത്രമൊഴിച്ചാൽ മൂത്രമൊഴിക്കാൻ പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയുന്നത് ചിലപ്പോൾ ഇവിടെ അവിടെ ഇറക്കിയില്ല, അവിടെ ഇവിടെ ഇല്ല, ഇനി അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങാൻ പറ്റില്ല, അവിടെ സ്റ്റേഷൻ ഉണ്ട് അവിടെ പറ്റുള്ളൂ, ബ്രേക്ക് ഉണ്ട് ആ സമയത്ത് മാത്രമേ പറ്റുള്ളൂ, അങ്ങനെയുള്ള രീതികളാണ്. ഇപ്പൊ നമ്മളൊരു കൃത്യമായൊരു ഇത് കണ്ട് നടത്തുന്ന ഒരു ദീർഘവിശ്വാസം വേണം അതിനകത്ത്.
അല്ല, സ്ത്രീകൾക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ഈ സർക്കാർ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ശോഭനയും ഇവരെല്ലാവരും വന്നത് അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് വന്നത്. അവർ സ്ത്രീകളാണ് വന്നത്. അപ്പോൾ അവർക്ക് ഇതിനെ അവരെ ഈ ബഹുമാനം ആദരിക്കേണ്ടതിന് പകരം സത്യം പറഞ്ഞാൽ അവരിങ്ങനെ ഈ അവഹേളിക്കുക എന്നുള്ളത് വളരെ മോശമാണ്. കാരണം ഇത് ഓരോരുത്തരായിട്ട് പേരെടുത്ത് പറഞ്ഞ് അവരെ പിന്നെ കളിയാക്കുന്നു, ഒരു മോശമായ ഭാഷയിൽ പറയുന്നു, ചിലരുടെ പാരമ്പര്യത്തെ, ചിലരെ അപ്പൂപ്പനും അമ്മൂമ്മയ്ക്ക് മുമ്പുള്ള ആളുകളെ ചീത്ത വിളിക്കുന്നു. അപ്പോൾ അതൊക്കെ
ഈ ഈ യുവാക്കള് ഈ നമ്മുടെ ഈ രാജ്യം വിട്ട് പോകുന്ന പോലെയാണ് സ്ത്രീകൾ കേരളം വിട്ട് പോകുന്നത്. കാരണം ഇപ്പൊ ഈ ശോഭന തന്നെയാണ് പണ്ടേ എനിക്കൊന്ന് ചെന്നൈയിലേക്ക് കൂടുമാറിയതൊക്കെ അവരൊക്കെ മാറി ആ അവർക്കൊക്കെ ഇവിടെ ജീവിക്കാനുള്ള ഒരു സാഹചര്യം ചിലപ്പോൾ മനസ്സിലായി കാണും.
അല്ല, അവർ ചെന്നൈയിലായിരുന്നു അവർ.
മാത്രമല്ല ഇവിടെ ഇവിടെ സ്ത്രീകൾക്ക് ജീവിക്കാൻ പറ്റുന്ന എന്തുണ്ടെന്ന് അപ്പം തമിഴ്നാട്ടിലാണെങ്കിൽ സൗജന്യ ബസ് നൽകുന്നത് അവർക്ക് ഏത് സ്ത്രീക്ക് എവിടെ പോകാനും സൗജന്യമായിട്ട് ബസ് യാത്ര ഉപയോഗിക്കാം, അങ്ങനെ കുറെ കാര്യങ്ങൾ നൽകുന്നുണ്ട്. അവർക്ക് വേണ്ടി പ്രത്യേക പദ്ധതികളുണ്ട്, പെൻഷൻ അടക്കമുണ്ട് സ്ത്രീകൾക്ക്.
തമിഴ്നാട് ആര് ഭരിച്ചാലും സ്ത്രീകൾക്ക് വേണ്ടി അവർ ഒരുപാട് ബസ്സുകൾ നടപ്പിലാക്കും.
അവർ അത് കൊടുക്കുന്നൊരു ബഹുമാനമുണ്ട്. ഒരിക്കലും എനിക്ക് തോന്നുന്നില്ല ഇവിടുത്തെ ഇവ ഇവിടെ ഇവിടെയുള്ള ഇങ്ങനെ വായെടുത്ത് അലശവന്മാരെ പോലെ ഒരിക്കലും അവര് പറയാറില്ല.
അതെ.
കാരണം അവർ അമ്മാന്ന് ബഹുമാനിക്കുന്നവരാണ്.
അമ്മ
നമ്മൾ പറയും അവരെ മറ്റേ മറ്റു രീതിയിലൊക്കെ പറയും, അവര് തമിഴന്മാരാണ് മറ്റാണെന്ന് പറയും. പക്ഷെ അവര് നൽകുന്നൊരു രീതി, ആ സ്ത്രീകളെ കാണുന്ന രീതി, സ്ത്രീകളെ ബഹുമാനിക്കുന്ന രീതി, അതൊക്കെ ഇവിടെയാണ് അവർ കണ്ടുപിടിക്കേണ്ടതാണ്.
നമ്മളെക്കാൾ എത്രയോ പടി മുകളിലാണ് അവർ.
അതൊക്കെ
നമ്മൾ ഉദാഹരണത്തിന് നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് കന്യാകുമാരി ജില്ലയ്ക്കിലോട്ട് പോകുന്ന ഞങ്ങൾ തമിഴ് ബസ് കയറിയാൽ മതി. എൻ്റെ വീടിന് മുന്നേ കൂടെ നെടുമങ്ങാട് തമിഴ്നാട് ബസ് സർവീസ് ഉണ്ട്. അവരെത്ര സൗമ്യമായിട്ടാണ് പെരുമാറുന്ന ആളുകളുടെ അടുത്ത്, ജീവനക്കാരെ, സ്ത്രീകളോടൊക്കെ അവരെത്ര അമ്മ എന്ന് വിളിച്ച് എത്ര ആദരവോടെ പെരുമാറും.
അതെ
പക്ഷെ നമ്മൾ ഇത് നമ്മളൊരു എന്താണ് നമ്മളൊരു ഒരു വ്യാജ ഹാലോ ഉണ്ടാക്കി നമ്മൾ അതിനകത്ത് ജീവിക്കുക. നമ്മളെന്തോ വലിയ സംഭവമാണ് എന്നുള്ള മട്ടിൽ നമ്മളങ്ങ് ജീവിക്കുകയാണ്.
അതെ. ഇപ്പോഴും നമ്മളായിരിക്കും ഒന്ന് ഒരുമിച്ചൊരു ടേബിളിൽ ഒരു പുരുഷനും സ്ത്രീയും കൂടെ കഴിക്കുന്ന വലിയ അപരാധം പോലെ പറയണ ആ അമ്മായിമാരും കാണും, അങ്ങനെയുള്ളവരും കുറെ ഉണ്ട്.
ആ ഉണ്ട് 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 ഉണ്ട്.
ആ കാലമൊക്കെ മാറിയിട്ടുണ്ട്, അതൊക്കെ മാറ്റണം.
കാലം കാലം മാറി കാലം മാറി.
അതെ, ഇപ്പൊ സ്ത്രീകൾക്കും അതേപോലെ തുല്യ പ്രാധാന്യമുണ്ട്. അതാ അതിന്റെ ഒരു ഭാഗം, അതിനൊരു തുടക്കം കൂടിയാണ്. ഇനിയെങ്കിലും അത് നന്നാവട്ടെ എന്നുള്ള തുടക്കം കൂടിയായിരുന്നു കണ്ടത്.
ഈ നമ്മൾ തിരുവനന്തപുരത്ത് ഓടിക്കൊണ്ടിരുന്ന ഈ സിറ്റി സർവീസ് ബസ്സുകളിൽ എന്ന് ദിവസം കയറണമെങ്കിൽ നോക്കിക്കോളൂ, ഒരു ബോർഡ് വെച്ചിട്ടുണ്ട് ഇപ്പം അതിനകത്ത് കണ്ടക്ടർ സീറ്റിൻ്റെ മുകളിൽ, സ്ത്രീ കണ്ടക്ടർക്കൊപ്പം പുരുഷന്മാരിരിക്കാൻ പാടില്ല എന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
കാണില്ല.
ചിലപ്പോൾ ഇവിടുത്തെ വർദ്ധിച്ചു വരുന്നവരോട് പീഡന പ്രശ്നങ്ങളുകൊണ്ടായിരിക്കും അങ്ങനെ സംഭവിച്ചത്. എങ്കിൽ പോലും സത്യം പറഞ്ഞാൽ അങ്ങനെ എഴുതി വെക്കുന്നത് നമുക്കൊരു മാനക്കേടാണ്. ഈ ഒരു ഒരു സംസ്ഥാന സംബന്ധിച്ച് ഒരു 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 എന്താണ് നമ്മുടെ സാക്ഷരതയിലൊക്കെ മുന്നിട്ട് നിൽക്കുന്ന രാഷ്ട്രീയ പ്രബുദ്ധതയുള്ള ഒരു സംസ്ഥാനത്തെ ബസ്സുകളിൽ ഈ ബോർഡ് എഴുതി വെച്ചേക്കുന്നത്. ഞാൻ ഈ പടം എടുത്ത് ഫേസ്ബുക്കിൽ ഇട്ട് എഴുതി വെച്ചിരുന്നു. കുറച്ച് പേര് ഓക്കെ അത് ശരിയാണ്, കുറേ പേര് ചീത്ത വിളിയായിരുന്നു. ഇത് ഇവിടുത്തെ ആണുങ്ങളെ കുഴപ്പം കൊണ്ടാണ്, ഇത് ഇവിടുത്തെ ആണുങ്ങൾ ബോറന്മാരായതുകൊണ്ടാണ് ഇങ്ങനെ എഴുതി വെക്കേണ്ടതെന്നൊക്കെ പറഞ്ഞത്. സത്യം അത് അത് ആണുങ്ങളെ കുറ്റമല്ല, അത് നമ്മുടെ ഒരു നമ്മുടെ മാനസികാവസ്ഥയുടെ പ്രശ്നമാണത്.
അതിനകത്ത് ആണുങ്ങളെ കുറ്റമല്ല ഞാൻ പറഞ്ഞ, മനസ്സിലായി. ഞാനും അതിനകത്ത് കുറച്ചൊക്കെ, കാരണം നമ്മൾ ഇവിടെ വേണ്ടെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ചെയ്യേണ്ട ചെയ്യണതിന് മുന്നേ തന്നെ ഇവിടെ കൃത്യമായിട്ട് ലൈംഗിക വിദ്യാഭ്യാസം അല്ലെങ്കിൽ സെക്സ് എഡ്യൂക്കേഷൻ നടത്തുക എന്നുള്ളത് വേണം. എന്താണ് സ്ത്രീകളെ എങ്ങനെയാണ് കാണേണ്ടത്, അങ്ങനെ ഒരു കാര്യങ്ങൾ. ഇവിടെ തന്നെ മറ്റുള്ള രാജ്യങ്ങളിൽ ഇങ്ങനെ എനിക്ക് പ്രശ്നമില്ല. ഒരു സിനിമാ തിയേറ്ററിൽ ഇപ്പോൾ പോകുമ്പോൾ പണ്ടത്തെ പോലെയല്ല, ഇപ്പൊ സ്ത്രീകൾക്ക് അടുത്ത് തന്നെയാണ് പുരുഷന്മാർ ഇരിക്കുന്നത്, അങ്ങനെ പ്രശ്നമില്ല. അവിടെ യുവാക്കൾക്ക് എനിക്കൊരു തോന്നുന്നു ഒരു പരിധി വരെ അവർക്ക് ഒരു ബോധ്യമുണ്ട്.
മാത്രമല്ല ഇപ്പോൾ ശല്യം ഉണ്ടാക്കിയ കയ്യിൽ മൊബൈൽ ഫോൺ ഇരിക്കുകയാണ്, ഷൂട്ട് ചെയ്തിട്ട് അവൻ ആ നിമിഷം അകത്താക്കാനുള്ള വഴിയുണ്ട്, പോലീസിനെ അറിയിക്കാനുള്ള വഴിയുണ്ട്.
ഉണ്ട് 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 അതെ, അല്ല കൃത്യമായ പഠനം നടത്തിയിട്ട് അവർ
അതെ അതെ. അല്ല ഇതൊക്കെ തന്നെ നമ്മുടെ രാജ്യത്ത് വളരെ കൃത്യമായ കാര്യങ്ങൾ ഭരണ സംവിധാനം മുന്നോട്ട് ഫലപ്രദമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിൻ്റെ ലക്ഷണമാണ്. ഒരു സംസ്ഥാനത്ത് അങ്ങനെയൊന്നും നടന്നിട്ടില്ലെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ആ സംസ്ഥാനം ഭരണത്തിൽ പരാജയമാണെന്നാണ്.
അതെ അതെ.
അത്രേ ഉള്ളൂ,
ഇപ്പോ ഇവര് ചെയ്യേണ്ട ഒരു കാര്യം ഇതാണ്. ഇപ്പം ഇനി ഇതിലൂടെ വോട്ട് നേടുക നേടാൻ പോകുന്നു എന്നാണ് ഇവര് പറഞ്ഞത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ നവകേരള സദസ്സും ഇതൊക്കെ എന്തായിരുന്നു പ്രഹസനം എന്നല്ലേ പറയാൻ പറ്റുള്ളൂ. അതിനാണെങ്കിൽ ഇത് വോട്ടിനല്ല. ഞാൻ ഇന്നലെ പറഞ്ഞ ഇന്നലെ നമ്മൾ സംസാരിച്ചപ്പോൾ പറഞ്ഞൊരു കാര്യമാണ് ഇത്. അവര് ഇതൊരു കാര്യം, ഇപ്പം സ്ത്രീകൾക്ക് ഒട്ടേറെ പദ്ധതികൾ അവർ നൽകി, അതിനുവേണ്ടി ഒരു വേദി ഒരുക്കി, അവർക്ക് ഇഷ്ടപ്പെടുന്നെങ്കിൽ അവർ വോട്ട് ചെയ്യട്ടെ, അതിനകത്ത് നമ്മൾ എന്തിനാ സമ്മർദ്ദം ചെലുത്താൻ പോകുന്നത്?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അതിന് സ്ത്രീകൾക്ക് വേണ്ടി അവർ ഒരു കാര്യം, കാരണം സ്ത്രീകൾക്ക് വേണ്ടി ഇത്രയും വലിയൊരു പരിപാടി എനിക്കൊന്നും അടുത്ത് അടുത്തിടെ നടത്തി വനിതാ മതിൽ എന്ന് പറഞ്ഞ് നടത്തി, അതൊക്കെ മറ്റേ നിർബന്ധിച്ചാണ്, അല്ലെങ്കിൽ അവരെ ജോലി പോകുന്ന അവസ്ഥയിലേക്കാണ്.
ഇല്ല, നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ പല ഫോൺ സന്ദേശങ്ങളും.
അതെ അതെ, അങ്ങനെ രീതിയിലാണ്. പക്ഷെ അവിടെ നിന്ന് ഇത് വ്യത്യസ്തമാണ്. ഇതിപ്പം സ്ത്രീകൾക്ക് ഒരുമിച്ച് ഇങ്ങനെ വരാൻ പറ്റുമെങ്കിൽ സ്ത്രീ ശക്തിയെ തന്നെ നൽകുന്ന ഒരു ചരിത്രപരമായ ഒരു തീരുമാനം കൂടിയാണ്.
അതെ അതെ. പക്ഷേ ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇത് വോട്ടാക്കി മാറ്റാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് സംസ്ഥാനത്ത് ബി ജെ പി നേതൃത്വത്തിൻ്റെ പിടിപ്പേടെന്ന് നമുക്ക് പറയാനേ പറ്റുള്ളൂ, അത് പറ്റുള്ളൂ.
കഴിവുകേടാണ്. അതെ,
കാരണം ഇത് ഇത്തരം കാര്യങ്ങളിലൂടെയാണ് എപ്പോഴും പ്രധാനമന്ത്രി നേരിട്ട് വന്നതാണ്. അത് വളരെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇത്തരം ഒരു സന്ദർഭങ്ങളിൽ ഈ ഈ രീതിയിൽ ആളെ ചീത്ത വിളിക്കുക. പിന്നെ ഞാൻ മറ്റേ നമ്മൾ നേരത്തെ പറഞ്ഞ ആ മറിയാമ്മ, മറിയക്കുട്ടി അമ്മ, അവരും ചീത്ത വിളിക്കുകയാണ് പൊതുവെ.
മറിയക്കുട്ടിയമ്മ.
വൈക്കം വിജയലക്ഷ്മി ചീത്ത വിളിക്കുന്നുണ്ട്, ബീന കണ്ണൻ.
അതെ,
സത്യം പറഞ്ഞാലേ നമ്മൾ അവരെയൊക്കെ മാതൃകയാക്കേണ്ടതാണ്. സത്യം പറഞ്ഞാൽ അവർ വളരെ കഷ്ടപ്പെട്ട് അവരുടെ ഭർത്താവ് മരിച്ചതിന് ശേഷം അവരിതെല്ലാം ഈ സംരംഭങ്ങൾ ഏറ്റെടുത്ത് അന്നൊരു വീട്ടമ്മയായിരുന്ന ഒരാൾ ബിസിനസ്സിലേക്ക് ഇറങ്ങുകയാണ്. നമുക്ക് തന്നെ അറിയാം
പ്രത്യേകിച്ച് ആ സമയത്ത് തന്നെ സ്ത്രീകൾക്ക് എത്രയും തിരിച്ചടി, കാരണം അങ്ങനെ നിൽക്കുന്ന സമയങ്ങളാണ് ബിസിനസ് രംഗത്ത് ഇല്ലാത്ത സമയത്താണ്.
സ്ത്രീകളങ്ങനെ, അതെ അതെ, സ്ത്രീകളങ്ങനെ പൊതുരംഗത്ത് വരാത്ത ഒരു അങ്ങനത്തെ ഒരു കുടുംബത്തിൽ നിന്ന് വന്ന ഒരാളാണ് അവർ. എന്നിട്ട് അവർ ഇത്രയും ഫലപ്രദ വിജയിച്ച്, നമുക്ക് തന്നെ അറിയാം എറണാകുളത്തെല്ലാം നമുക്ക് ശീമാട്ടി, ഞങ്ങൾ എറണാകുളത്ത് താമസിക്കുന്ന സമയത്ത് പലപ്പോഴും അവിടെ നിന്ന് നമ്മൾ തുണിയൊക്കെ വാങ്ങാൻ പോയിട്ടുണ്ട്. അവരെക്കുറിച്ച് മോശമായി ചീത്ത വിളിച്ചിരിക്കുകയാണ് ഇതുപോലെ. അപ്പോൾ നമ്മൾ നാട്ടിൽ സ്ത്രീ, ഒരു സ്ത്രീ എന്തൊക്കെ നല്ല കാര്യം ചെയ്താലും അവിടെ രാഷ്ട്രീയം ഏതാണെന്ന് നോക്കുന്നുള്ള പ്രശ്നം. ഇവിടെ പിന്നെ രാഷ്ട്രീയം നോക്കിയാൽ ആൾ പ്രധാനമന്ത്രി എന്നുള്ളതാണ് കാണാൻ വന്നതാണ്. ബി ജെ പി സംസ്ഥാന സമ്മേളനത്തിന് ഇപ്പോൾ കെ സുരേന്ദ്രനും ബാക്കി സഹപാഠികൾ അവിടെ ഇരുന്നിട്ട് നിങ്ങളെല്ലാം അവിടുന്ന് പ്രസംഗിക്കാൻ വാന്ന് വിളിച്ചാൽ അത് വേണമെങ്കിൽ രാഷ്ട്രീയ സമ്മേളനം എന്ന് പറയാം. ഇത് അതല്ല, ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് അവിടെ വന്നിരിക്കുന്നത്.
അതെ അതെ അതെ
ഒരു പ്രധാനമന്ത്രിക്കൊപ്പം ഒരു വേദി പങ്കിടുക എന്നുള്ളത് അത് ആരാണെങ്കിലും അത് നമുക്കല്ല, നമ്മൾ ആരാണ് നമ്മൾ നിരസിക്കുക?
അതെ.
ആരും നിരസിക്കില്ല. കാരണം അത് അത് ഏത് പാർട്ടിയിൽ നിന്ന് ജയിച്ചു എന്നുള്ളതൊന്നല്ല, അതേ നമ്മുടെ പ്രധാനമന്ത്രിയാണ് ആരാണെങ്കിലും. അതിനി മൻമോഹൻ സിംഗ് ആണെങ്കിലും പിന്നെ ദേവഗൗഡ ആണെങ്കിലും നരസിംഹറാവു ആണെങ്കിലും ആരാണെങ്കിലും പ്രധാനമന്ത്രിയാണ്.
മാത്രമല്ല അതിനകത്ത് അത് തന്നെ മാത്രമല്ല അതിനകത്തൊരു ആശയമുണ്ട്. അതുപോലെ ഇന്ന് വിളിച്ച നേതാവ് പറഞ്ഞ തന്നെ ഇതിൽ വനിതാ ബില്ല് വിജയിപ്പിച്ചിട്ടുണ്ട്, അത് അതുമായിട്ട് അംഗീകരിക്കുന്നതിന് തുല്യം കൂടിയാണ്. ആ ഒരു സ്ത്രീകളുടെ ഒരു കൂട്ടായ വിജയത്തിന്റെ ഒരു കൂടെ പ്രതീകമായിട്ട് വിളിച്ചത് ആ ഒരു ആശയം അങ്ങനെയുണ്ട്.
ആ ആണല്ലോ അത്.
അതുകൊണ്ട് ശോഭനയുടെ ഈ ഒരു ആശയം പറയുമ്പോൾ അവരെന്തായാലും അത് തള്ളിക്കളയില്ല. കാരണം ഇത് ഏതൊരു സ്ത്രീക്കും അഭിമാനം നൽകുന്ന ഒരു കാര്യം തന്നെയാണ് ആ ഒരു തീരുമാനം.
അല്ല, അവരങ്ങനെ ചിന്തിച്ചും കാണില്ലേ പ്രധാനമന്ത്രിക്ക് തന്നെ ഞങ്ങളൊരു റിസപ്ഷൻ കൊടുക്കുന്നുണ്ട്, വരണം, പ്രധാനപ്പെട്ട ഒരു മലയാളി, ലോകം അറിയപ്പെടുന്ന ഒരു മലയാളി എന്നുള്ളതിൽ വരണം വിളിച്ചാൽ തീർച്ചയായിട്ടും വരും.
അത് അതെ.
അങ്ങനെ ഈ ഈ ഞങ്ങൾ സി പി എംകാരാണെങ്കിലും ഇടതുപക്ഷ സഹയാത്രികരാണെങ്കിലും ഞങ്ങൾ പരിപാടിക്ക് ശോഭന ഈ കേരളത്തിൽ പങ്കെടുത്തിരുന്നല്ലോ. അപ്പോൾ എല്ലാവരും വാഴ്ത്തി, ശോഭന ഒരു വലിയ മഹാസംഭവമായി പോയി എന്ന് പറഞ്ഞ് വാഴ്ത്തിയൊക്കെ പറയുകയും ചെയ്തു.
അതെ,
അപ്പോൾ നമ്മൾ തമാശയ്ക്ക് പറയുമ്പോൾ എന്നാൽ ഞങ്ങളുടെ കൂടെ ഉള്ളപ്പോൾ ആഹാ മറ്റേത് ഓഹോ എന്നുള്ള അവസ്ഥയിലാണത്.
ശോഭനയ്ക്ക് രാഷ്ട്രീയം അറിയില്ല, സിനിമ മാത്രമേ അറിയാവുള്ളൂ എന്ന് കുറെ പേര് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇത് ഇതിനകത്ത് ഇവിടുത്തെ രാഷ്ട്രീയം എന്താണ്, ഇവിടുത്തെ രാഷ്ട്രീയം കൊച്ചുകുട്ടികൾക്ക് പോലും ഇവിടുത്തെ എന്താണ് രാഷ്ട്രീയം ഇതെന്ന് പറഞ്ഞെന്ന് മനസ്സിലാവും.
എന്നാ അതാണ് ഏറ്റവും നല്ലത്.
കാരണം ഇവിടെ നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തെ കുറിച്ച് പൂർണ്ണ ഒരു ഒരു ചെറിയൊരു ബോധ്യം ഉണ്ടെങ്കിൽ അത് രാഷ്ട്രീയമാണ്.
അതുപോലെ നമ്മുടെ മുതിർന്ന മാധ്യമപ്രവർത്തകനായിരുന്ന എൻ മാധവൻകുട്ടി അദ്ദേഹം ഒരു കുറിപ്പിട്ടിട്ടുണ്ട്. എനിക്കത് മനസ്സിലായില്ല വായിച്ച, സത്യം പറഞ്ഞാൽ എനിക്ക് അദ്ദേഹത്തിന് ബുദ്ധിയില്ലാത്തതുകൊണ്ടാണെന്ന് അറിഞ്ഞൂടാ. അദ്ദേഹം എനിക്കത് മനസ്സിലായില്ല. ഈ ഭൗതിക ഭാഷയിലാണ് ഇട്ടിരിക്കുന്നത്. എന്തോ പിന്നെ പിന്നെ ഈ ഏതാണ്ട് ഏതാണ്ട് ആളെ ഭീഷണിപ്പെടുത്തി ഈ പരിപാടി കൊണ്ടുവന്നു എന്ന് സൂചിപ്പിക്കുന്ന പോലത്തെ സ്ഥാനമാനം കിട്ടാൻ അങ്ങനെ ആ രീതിയിൽ ആംഗിളിലാണ് ഇത് കൊടുത്തിരിക്കുന്നത്. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് ഇനിയിപ്പോൾ ഈ ഇപ്പോൾ ഈ ജനുവരി ആണല്ലോ, ജനുവരിയിൽ അവസാനമാണല്ലോ, റിപ്പബ്ലിക് ഡേക്കാണല്ലോ ഈ എന്താണ് പത്മ പുരസ്കാരങ്ങളൊക്കെ പ്രഖ്യാപിക്കുന്നത്.
പ്രഖ്യാപിക്കാം.
ഇനി വേണമെങ്കിൽ അങ്ങനെ വ്യാഖ്യാനിക്കും, ഇവരൊക്കെ പത്മ അവാർഡ് കിട്ടാൻ വേണ്ടിയാണ് ഈ പ്രധാനമന്ത്രിക്ക് വന്നിരുന്നതെന്നൊക്കെ. അതൊക്കെ ശുദ്ധ അസംബന്ധമാണ്. നമ്മൾ അങ്ങനെ എന്തൊരു കാര്യം, നമ്മൾ ഈ എവിടെ സ്ത്രീകളെ പൂരി പൂജിക്കുന്നു അവിടെ മറ്റേ ഐശ്വര്യം ഉണ്ടാകും, ദൈവം ഒരു ചൊല്ലുണ്ട് സംസ്കൃതം. സംസ്കൃതം എനിക്ക് വലിയ പിടിയില്ല, എത്ര നാരി എന്തോ അങ്ങനെ ഒരു ചൊല്ലുണ്ട്, പേര് സംസ്കൃതം ഞാൻ മറന്നുപോയി. സ്ത്രീകൾ എവിടെയാണോ ആദരിക്കുന്നത് അവിടെ ദൈവം ഉണ്ടാകുന്നുണ്ട്. ദൈവം ഇല്ലാന്ന് വെച്ചാൽ നമ്മൾ കുഴപ്പമില്ല, സ്ത്രീകളെ ആദരിക്കണം. നമ്മൾ ആദരിച്ച് അവരെ അവഹ അവരെ ഇനി ആദരിച്ചെങ്കിലും വേണ്ടില്ല, ഈ രീതിയിൽ അവഹേളിക്കരുതെന്നേ ഉള്ളൂ. നമ്മുടെ നാടിൻ്റെ യശസ്സ് ലോകം മുഴുവൻ എത്തിച്ചവരാണ് ഇവരെല്ലാവരും.
അതെ
ഇവരാരും അത്ര ചെറിയ ആളുകളല്ല.
അതെ, ഇത് സത്യം പറഞ്ഞാൽ അതാണ്, ഇത് നമുക്ക് ചോറ് വിളമ്പി തന്ന അമ്മയെ തെറി വിളിക്കുന്നതിന് തുല്യമായി പോയി ഇത് അവസ്ഥ.
അതെ, അല്ല ഈ ഇവർക്ക് ജനാധിപത്യ മഹിളാ അസോസിയേഷൻ എന്ന് പറഞ്ഞാൽ സി പി എമ്മിൻ്റെ സംഘടനയുണ്ട് സ്ത്രീകൾക്ക് വേണ്ടിയുള്ള. അവരെങ്കിലും ഇറങ്ങണം, അവരെങ്കിലും അവർ പറയണം, അല്ലെങ്കിൽ അവരൊരു പ്രസ്ഥാനങ്ങൾ നടത്തണം. ഇത് നിർത്തണമെന്ന് അവർ പ്രസ്ഥാനം നടത്തണം. കാരണം ഇത് മഹാ മോശമാണ്. അവർ നിശബ്ദരായിരിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം അവരും അംഗീകരിക്കുന്നു എന്നാണ്.
അതെ
ഏതെങ്കിലും ഇടതുപക്ഷ സഹയാത്രയ്ക്ക് നേരെയാണ് ഇത്തരത്തിലൊരു വിമർശനം വന്നാലേ, കലാപാഹ്വാനത്തിന് കേസെടുത്തിട്ടുണ്ട്. നമ്മുടെ ആരോഗ്യമന്ത്രി എന്തോ ആരോ വിമർശിച്ചതിന് പോസ്റ്റർ ഒട്ടിച്ചെന്ന് അങ്ങനെ എന്താ പറഞ്ഞിട്ട് കലാപാഹ്വാനത്തിനാണ് കേസ്.
അതെ,
അങ്ങനെയാണെങ്കിൽ ഇത് ഒരുപാട് പേര് ഒരു കേസെടുക്കേണ്ടി വരും.
കോവിഡ് റാണി എന്തോ പറയുന്നുണ്ട്.
അങ്ങനെ എന്തൊക്കെ പറഞ്ഞ് അല്ല ഈ ഇപ്പം ഇവരുടെ തന്നെ കാര്യത്തിൽ തന്നെ ഇവർ കേസ് കൊടുത്താൽ ഈ ഒരു ആരും കേസ് കൊടുക്കാൻ പോകുന്നില്ല. ഇവർ പരാതി കൊടുത്താൽ സൈബർ നിയമം അനുസരിച്ച് ഇവരൊക്കെ പോയി കേസെടുക്കേണ്ടി വരും. കാരണം അത്രയ്ക്കും മ്ലേച്ഛമായ ഭാഷയിലാണ് അവരെ വിമർശിക്കുന്നത് പലയിടത്തും.
അതെ, ഇപ്പൊ അതുപോലെ തന്നെയാണ് ഇപ്പം എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം, ഇപ്പൊ സുജയ പാർവതി ഇതുപോലെയാണ് നേരിട്ടോണ്ടിരിക്കുന്നത്. കാരണം ചോദ്യം ചോദിക്കപ്പെട്ട അവരെ മറ്റേ സംഖ്യയാക്കി കളയും, അല്ലെങ്കിൽ അങ്ങനെ രീതിയാണ് ഓരോ അവരവരുടെ അവസ്ഥ.
അല്ല അതാണ് അതല്ല അത് അത് അതും കൂടെ നമുക്ക് പറഞ്ഞൊന്ന് അവസാനിപ്പിക്കാന്ന് വിചാരിക്കുന്നത്. കാരണം ഇത് ഈ സാർ എന്തെങ്കിലും ഈ narendra modi പറഞ്ഞത് ശരിയാണെന്ന് പറഞ്ഞാൽ അവൻ നീ എന്നാ സംഖ്യ എന്നാവും. ഇവർ സംഖ്യയാക്കി സംഖ്യയാക്കി സംഖ്യയാക്കിക്കൊണ്ടല്ലേ നീ ഇപ്പം നമ്മുടെ അടുത്ത് പറഞ്ഞ് നിങ്ങളെ സംഖ്യയാണെന്ന് ചോദിക്കുന്നുണ്ട്.
നാളെ ഇനി മുഖ്യമന്ത്രി അംഗീകാരം മുഖ്യമന്ത്രി സംഖ്യയാവോ പിണറായി സംഖ്യ.
ഇനി സംഖ്യ അല്ലാത്ത അതാണ്
അപ്പൊ അതുകൊണ്ട് അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നത് നല്ല കാര്യങ്ങൾ ഇവർ പറയാതിരിക്കുന്നത് പലപ്പോഴും.
നാളെ ഈ പലരും പേടിച്ചിട്ട് ഇത് അംഗീകരിക്കാത്ത, അല്ലെങ്കിൽ ചിലപ്പോൾ ഈ ചടങ്ങിന് വിളിച്ച് വരാത്തവരെ കാണുമായിരിക്കും, നമുക്കറിയില്ല.
അതെ
ചിലപ്പോൾ അവർ പേടിച്ചായിരിക്കും. ഇവർ പറയുന്നത് പലരും പേടിച്ചിട്ടാണ് ഈ പരിപാടിക്ക് വന്നതെന്നാണ്. പേടിച്ചിട്ട് എന്ത് പേടിക്കുക?
അതെ
അങ്ങനെ ഇവിടെ നമ്മളാരും ആലോചിക്കും, ഇവിടെ പോലീസ് നിരന്തരം ഇവിടെ വിളയാട്ടം നടത്തുകയല്ലായിരുന്നു. അങ്ങനെ പേടിച്ചെന്ന് ലോകത്ത് ആർക്കും ജീവിക്കാനൊന്നും പറ്റില്ല.
അതെ
പക്ഷേ ഇവിടെ നമ്മൾ പ്രധാനമന്ത്രി പങ്കെടുത്തൊരു ചടങ്ങിൽ ഈ നമ്മുടെ കേരളത്തിൻ്റെ അഭിമാനം പി ടി ഉഷ അല്ലെങ്കിൽ ചെറിയ ആളാണ്, ലോക പ്രശസ്തയായ ആ സ്റ്റേജിൽ ഇരുന്നതിൽ മറ്റു ലോക പ്രശസ്തയായ ആളാണ് ഒരു പക്ഷേ ഇവരെല്ലാവർക്കാളും സീനിയറായിട്ടുള്ള ലോക പ്രശസ്തയായ ഒരാളാണ് P T Usha.
അതെ
P T Usha India എന്ന് പറഞ്ഞ് കത്ത് എഴുതിയിട്ടാൽ പോസ്റ്റർ എഴുതിയിട്ടാൽ ഇന്ത്യയിൽ വരുമായിരുന്നു എന്ന് പറയുന്ന അത്രയും പ്രശസ്തയായ ഒരാൾ. മാത്രമല്ല അവർക്ക് കിട്ടിയ അംഗീകാരം കണ്ടില്ലേ, അവർ നമ്മൾ പിന്നെ കേന്ദ്ര സർക്കാർ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്തു. അത് പണ്ടേ ചെയ്യേണ്ടതാണ് സത്യം പറഞ്ഞാൽ. പി ടി ഉഷയെ പോലെയുള്ള അത്ര ഇൻ്റർനാഷണൽ അത്ലറ്റിനെ ചെയ്യേണ്ടതാണ്. മാത്രമല്ല അവർ എനിക്ക് തോന്നുന്നു ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ്റെ അധ്യക്ഷ സ്ഥാനം ഇപ്പം പി ടി ഉഷയ്ക്കാണെന്നോ. അപ്പോൾ ഇതൊക്കെ ഈ അർഹരായവരെ ആദരിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ആ സ്റ്റേജ് ഇരുന്നതിൽ തന്നെ ഈ പി ടി ഉഷ നമുക്ക് തന്നെ മാത്രം എടുത്ത് നിർത്തും കേന്ദ്ര സർക്കാർ എത്രമാത്രം ആ ഒരു അവരെ ആദരിച്ചു എന്നുള്ളത്. ഒരു സ്ത്രീ ഇന്ത്യക്ക് ഇത്രയും നേട്ടം ഉണ്ടാക്കി തന്ന ഒരാളിനെ കേന്ദ്ര സർക്കാർ അംഗീകരിച്ചു, ഇത്രയും വലിയ പദവികൾ അവർക്ക് കൊടുത്തു.
അതെ
ഇത് വളരെ പ്രധാനമാണ്. അല്ലാതെ ഞങ്ങളെ കൂടെ എന്നാൽ മാത്രം മതി, അതല്ലാതെ അപ്പുറത്ത് പോകുന്നവന്മാരെല്ലാം മോശക്കാരാണ് എന്ന് പറയുന്നത് ഒരിക്കലും ഈ എന്താണ് ഇപ്പോൾ ഒരുപാട് വാക്കുകൾ അവർ ഉപയോഗിക്കാം. വാക്കുകളൊന്നും എനിക്ക് കാണാതെ പറയാൻ അറിഞ്ഞൂടാ. അത് ഈ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് അങ്ങനെ കുറേ വാക്കുകളൊക്കെ ഇല്ലേ, ഇതൊക്കെ ഇത് വല്ലതും കറക്റ്റാണോ എന്ന് നമുക്ക് എപ്പോഴും അറിയില്ല.
അങ്ങനെയൊക്കെ ഉണ്ട്.
എന്തായാലും ഇതൊക്കെ മോശമാണ്. നമ്മുടെ കേരളം പോലുള്ള ഒരു വിദ്യാസമ്പന്നമായ സംസ്ഥാനത്ത്, അതല്ലെങ്കിൽ നമ്മൾ വളരെ രാഷ്ട്രീയ പ്രബുദ്ധത ഉണ്ട് എന്ന് അവകാശപ്പെടുന്ന ഒരു സംസ്ഥാനത്ത്, അതൊരു പരിധിവരെ സത്യവുമാണ്.
അതെ,
ഇമാതിരി ഈ കാര്യങ്ങൾ ചെയ്യുന്നത്, സ്ത്രീകളെ അപമാനിക്കുന്നതൊക്കെ മോശമാണ്. ഇത്തരത്തിൽ തങ്ങൾക്ക് എതിർപ്പുണ്ടെങ്കിൽ അവരെ നേരിടേണ്ടത് അവരെ ആശയത്തിൻ്റെ പേരിലാണ് നേരിടേണ്ടത്, അല്ലാതെ അവരെ ചീത്ത വിളിച്ചല്ല എന്ന് മാത്രം ഈ സൈബർ ആളുകളെ നമുക്ക് ഓർമ്മിക്കാൻ മാത്രമേ ഇത്തവണ കഴിയുകയുള്ളൂ. നമസ്കാരം.
നമസ്കാരം.